ഹലോ, ഈ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിട്ടോ.
ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്.
പരനാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു നാറി. എന്റെ പൊന്നണ്ണ.
അണ്ണാന്ന് വിളിച്ച് നാവോണ്ട് എന്നെ കൊണ്ട് വേറൊന്നും വിളിപ്പിക്കരുത് കേട്ടോ.
അണ്ണാന്ന് മാറ്റി എനിക്കറിയാട്ടോ.
നിങ്ങള് മറ്റെന്താ പറയാ പൂ, നിങ്ങള് മറ്റെന്താ പറയാ പൂ,
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
അവനവന്റെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഈ പാവങ്ങളെ ഊമ്പിച്ച് നടക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
ഉണ്ണിത്താൻ സാറ് പറഞ്ഞത് ശരിയാ, 100%. ഈ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിട്ടോ.
പി.സി. ജോർജിനെ ദൈവം പെണ്ണായി സൃഷ്ടിച്ചിരുന്നെങ്കിൽ അവനൊരു വേശ്യയായിരുന്നു. പുത്തരിക്കണ്ടം മൈതാനത്തിൽ നിന്ന് 5 രൂപയ്ക്ക് പൊക്കി കൊടുത്തേനെ എല്ലാവർക്കും. ഹോട്ടലിലൊന്നും പോകത്തില്ല, ഹോട്ടലിൽ പോയാൽ അത്രയും നേരം പോകും. ഇത് കത്തം പൊക്ക് നടക്ക് പൊക്കി നടത്തുന്നില്ല. ആണായി ജനിച്ചു പോയതുകൊണ്ട് നമ്മുടെ ഭാഗ്യം. പെണ്ണായി അവൻ ജനിച്ചിരുന്നെങ്കിൽ എത്രയോ പേർക്ക് ഗുണേറിയ, സിഫിലിസ് അത് കൊടുത്തതിന്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.